ടോപ് സിംഗറിലെ കുരുന്നു ഗായികമാരായ ശിവാനിയുടെയും നമ്മുടെ ഇഷലിന്റെയും അതിഗംഭീര പ്രകടനമാണ് ഇന്ന് നമ്മുടെ ടോപ് സിംഗറിന്റെ വേദിയിൽ അരങ്ങേറുന്നത്. ശിവാനിക്കുട്ടിയുടെ ആനന്ദ കണ്ണീർ, ആനന്ദ കണ്ണീർ ഒഴുക്കി ശിവാനിക്കുട്ടിയുടെ മികച്ച പ്രകടനം ഇന്ന് ഇഷലിന്റെയും നമുക്ക് വേദിയിൽ കാണാം. മല്ലു സിംഗിലെ സോങ്ങാണ് ചം ചം ചമക്ക് ചം ചം, ആ സോങ്ങാണ് പാടിയത്. ജഡ്ജസിനെ വരെ അത്ഭുതപ്പെടുത്തി. റിമി ടോമിയും എം ജിയും ഒക്കെ സ്റ്റേജിൽ നിന്ന് കൈമുട്ടി അത്യധികം ആനന്ദം കൊണ്ടൊരു പെർഫോമൻസ് തന്നെയായിരുന്നു ഇന്ന് ആ മക്കൾ കാഴ്ചവെച്ചത്. സ്റ്റേജിനെ തന്നെ ഇളക്കി മറിച്ചു. അടിപൊളി ഒരു പാട്ടും അതിന് അതിന്റെ കൂടെ നൃത്തമൊക്കെ ആയിട്ട് പൊളിച്ചടുക്കി. പാട്ടിനടുത്ത് ആനന്ദം കൊണ്ടു നമ്മുടെ റിമി ടോമിയും എം ജി ശ്രീകുമാർ ചേട്ടനൊക്കെ. കുരുന്നു ഗായികമാരുടെ ഗംഭീര പ്രകടനം തന്നെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ എം ജി ശ്രീകുമാർ പറയുകയുണ്ടായി, ശിവാനി ഈശൽ അടിച്ച് പൊളിച്ചു എന്നൊക്കെ പറഞ്ഞു. എം ജി ചോദിച്ചു എത്ര മാർക്ക് വേണം? അപ്പോൾ റിമി ടോമി പറഞ്ഞു എന്തായാലും നൂറ് കൊടുക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നൂറിൽ നൂറ് വേണോ അതോ തൊണ്ണൂറ്റൊമ്പതോ അതോ ഒരു കേക്ക് വേണോ ചോദിച്ചു. അപ്പോൾ കുട്ടികൾ പറഞ്ഞു നമുക്ക് ഫുൾ മാർക്ക് മതി എന്നാണ് കേട്ടോ കുട്ടികൾ പറഞ്ഞ്. അത് നടക്കില്ല എന്ന് ജഡ്ജസും പറഞ്ഞു. ലാസ്റ്റ് ആരും പ്രതീക്ഷിക്കാതെ ഹൺഡ്രഡ് മാർക്കാണ് കുട്ടികൾക്ക് കിട്ടിയത്. അടി മോനെ മല്ലു സിംഗ് പൂക്കുറ്റി എന്ന് പറഞ്ഞ് എം ജി ശ്രീകുമാർ ചേട്ടൻ. അപ്പോൾ എല്ലാവരും ഒന്നടങ്കം കൈമുട്ടി. കുട്ടികൾക്ക് ആനന്ദ കണ്ണുനീർ, ശിവാനിക്കുട്ടിക്ക് പ്രത്യേകിച്ച് ആനന്ദ കണ്ണുനീർ വന്ന് സ്റ്റേജിൽ എല്ലാവരെയും കരയിപ്പിച്ചു കേട്ടോ ഇന്നത്തെ പെർഫോമൻസിൽ. അങ്ങനെ അടിമോനെ മല്ലു സിംഗ് പൂക്കുറ്റി എന്ന് പറഞ്ഞിട്ട് ഫുൾ മാർക്ക് കിട്ടി നമ്മുടെ മക്കൾക്ക്. അപ്പോൾ അമ്മയ്ക്കൊക്കെ കണ്ണുനീർ വന്നു, മകൾക്കും വന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. Thank.